നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്തോ, എന്നെ ആക്കാൻ പറ്റുമോ ആക്കിക്കോ എന്നുള്ള രീതിയിലാണ് നമ്മളോട് സംസാരിക്കുന്നത്.
ഇതിനകത്ത് രണ്ട് രാഷ്ട്രീയ പാർട്ടിക്കാരും കൂടെ കൂടിയിട്ട് ഇതിനകത്ത് ഒരു വൻ അഴിമതിയാണ് നടത്തിയിരിക്കുന്നത്.
പൊതുവായിട്ട് ആക്ഷേപം ഉന്നയിക്കുന്നത് ജനകീയ കമ്മിറ്റി എല്ലാവരും കൂടെ പൈസ മേടിച്ചെന്നുള്ള നമ്മൾ പറയുന്നത്. അഴിമതി നടത്തി എന്നുള്ളതാണ് പക്കാ തെളിവ്.
ഈ ജനങ്ങളുടെ ചോദ്യം ഒരു മീറ്റർ അവിടെ പോയി, ഒമ്പത് മീറ്റർ സ്ലാവില് ഒരു മീറ്റർ അവിടെ പോയി.
ഒമ്പത് മീറ്റർ വേണ്ട, ഇത് ഇത് പൊളിച്ച് മാറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ എട്ട് മീറ്ററിൽ നിർത്തിയത്. അവർക്ക് ലാഭമല്ലേ?
എട്ട് നാൽപ്പത് ആ വെള്ളപ്പാടല്ലേ.
ഒമ്പത് മീറ്റർ വരണമെങ്കിൽ അവിടെ വരും.
പതിമൂന്ന് ആറും പത്തൊൻപത് പേരടങ്ങുന്ന ഒരു കമ്മിറ്റി ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ പഞ്ചായത്ത് മെമ്പർ, ഇവിടെയുള്ള ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടി കക്ഷികളുടെ നേതാക്കന്മാരെ ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് ഇട്ടിട്ട് പോയിട്ടുണ്ട്. അതിനെതിരെയാണ് ഞങ്ങളിവിടെ ജനകീയമായിട്ട് സംഘടിച്ചത്.
ഒരാൾക്കോ രണ്ടാൾക്കോ വേണ്ടിയിട്ട് വളച്ചൊടിക്കാത്ത രീതിയിലുള്ള സംവിധാനങ്ങൾ പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ചെയ്തു തരണമെന്ന് നമുക്ക് പറയാനുള്ളൂ.
അപ്പൊ എല്ലാവർക്കും തുല്യ രീതി, പാവപ്പെട്ടവന്മാരുടെ മാത്രം എട്ട് സെന്റ് ഉള്ളവരെ എല്ലാം പിടിച്ചെടുത്തു ഇവര്. ബാക്കി ഇങ്ങോട്ടും ഇങ്ങോട്ടും വലിയ പൈസ ഉള്ളവരെ എടുത്തു വരുമ്പോൾ പൊളിക്കാൻ ആ വിസമ്മതം കാണിക്കുന്നത് അത് പാടില്ല.
ഇത് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം കമ്മിറ്റി മെമ്പർ അടക്കം പത്തൊമ്പത് പേരുള്ള കമ്മിറ്റിയാണിത്. അത് പതിമൂന്ന് കോൺഗ്രസ്സുകാർ, ആറ് സി പി എമ്മാർ. ഇവർ ഇതിൻ്റെ അകത്ത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം വൻ പൈസ മേടിച്ചിട്ടാണ് ഈ പണി ഈ രീതി ആക്കി വെച്ചേക്കുന്നത്.
അഴിമതിയാണ് ഇതിന്റെ ഉള്ളിൽ അഴിമതി.
അഴിമതി തന്നെ, അഴിമതി തന്നെ. അതുകൊണ്ടാണ് പണി നിർത്തി വെച്ചപ്പോൾ ഇവരോട് കമ്മിറ്റി, ജനകീയ കമ്മിറ്റിക്കാരോട് ചോദിക്കാൻ പറയുമ്പം അവർ ചോദിക്കുന്നില്ല, പ്രതികരിക്കുന്നില്ല, അവർ കമ്മിറ്റി പിരിച്ചു വിടുമെന്നാണ് പറയുന്നത്.
ഒരാളുടെയും മതിൽ പൊളിക്കാൻ അവർ തയ്യാറുമല്ല. വേണ്ടപ്പെട്ട പാവങ്ങളുടെ മാത്രം പൊളിക്കുക, അതായത് കഴിവുള്ളവരുടെ പൊളിക്കലില്ല.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
AJ NET NEWS ഇപ്പോൾ വന്ന് എത്തിയിരിക്കുന്നത് മാട്ടറയാണ്. ഇപ്പം ശരിയാക്കി തരാം പരമ്പരയിൽ ഞങ്ങൾ ഇവിടുത്തെ പൗര സമിതി വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. എന്താണെന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം. ഏട്ടാ, എന്താണ് നമ്മൾ AJ NET ഇപ്പം ശരിയാക്കി തരാം പരമ്പരയെ നിങ്ങൾ ഇവിടെ വിളിക്കാനുള്ള കാരണം?
ഞങ്ങളിവിടെ വിളിക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ഈ റോഡ് പി ഡബ്ല്യു ഡി റോഡാണ്. മാട്ര വട്ട്യാംതോട് മാട്ടറ വരെയുള്ള റോഡ് പി ഡബ്ല്യു ഡിയുടെ റോഡാണ്. ഈ റോഡ് ഇവിടുത്തെ നമ്മുടെ ബഹുമാനപ്പെട്ട M L A Saji Joseph M L A ഈ റോഡിന് നാല് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചു. നാല് കോടി നാല് കോടി രൂപ ഇവിടെ ഫണ്ട് അനുവദിച്ചു. മാട്ര വട്ട്യാംതോട് മാട്ടറ വരെയുള്ള റോഡുകൾ പണിയുന്നതിന് വേണ്ടിയാണ് അനുവദിച്ചത്. അതിനിവിടെ ജനകീയ കമ്മിറ്റി രൂപീകരിച്ചു. ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് ഇവിടെ സ്ഥലത്തിൻ്റെ കൃത്യമായിട്ട് അളവുകൾ ഇവിടെ എടുത്ത് കുറ്റിയടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ശ്രദ്ധിക്കാം, അങ്ങോട്ട് ആ കുറ്റിയൊന്ന് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അതുപോലെ തന്നെ ഈ സൈഡിലേക്കുള്ള അളവും കൃത്യമായിട്ട് വട്ട്യാംതോട് മാട്ടറ വരെയുള്ള അളവുകൾ ക്ലിയർ അടിച്ചിട്ടുണ്ട്. ജനകീയ കമ്മിറ്റി രാഷ്ട്രീയ മുതലെടുപ്പ് മുതലെടുപ്പിൻ്റെ അല്ലെ രാഷ്ട്രീയപരമായിട്ടുള്ള അജണ്ടയുടെ ഭാഗമായിട്ട് ചില ആളുകളുടേത് കെട്ടിടങ്ങൾ അല്ല മതിലുകൾ പൊളിക്കാനും സ്ഥലങ്ങൾ പൊളിക്കാനൊക്കെ തയ്യാറാവും. ചില ആളുകളുടെ എന്ന് പറഞ്ഞാൽ ചില വ്യക്തികളുടെ, നിങ്ങൾക്ക് ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ മനസ്സിലാവും, ചില വ്യക്തികളുടെ മതിലുകൾ പൊളിക്കാനോ അല്ലെ റോഡിന് വീതി കൂട്ടാനോ അവർ തയ്യാറാകുന്നില്ല. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കത് ഞങ്ങൾ മനസ്സിലാക്കുന്നതിൻ്റെ പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് ഈ പൗര ഇവിടുത്തെ ഈ ജനകീയ കമ്മിറ്റി റോഡ് പൊളിച്ചു കൊടുക്കാത്തത് കൊണ്ട് ഇവിടെ നിലവിൽ ഇപ്പോൾ ടാറിങ്ങിൻ്റെ വർക്കുകൾ നടക്കാതെ കിടക്കുക. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ കലിങ്കിൻ്റെ ഇവിടെ മാട്ടറയിലെ ഒരു കലിങ്ക് ഞങ്ങൾ അളന്നു നോക്കുമ്പോൾ ഏഴ് മീറ്ററും എൺപത്തഞ്ച് സെന്റിമീറ്ററും ഉള്ളൂ. ശരിക്കും അത് റെക്കോർഡിക്കലായിട്ടുള്ളത് ഒൻപത് മീറ്ററാണ്. ഇത് പി ഡബ്ല്യു ഡി റോഡിൻ്റെ കണക്ക് പ്രകാരം ഒൻപത് മീറ്ററാണ് ഇവിടുത്തെ കലിങ്ക്. അത് എസ്റ്റിമേറ്റിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഒമ്പത് മീറ്റർ. അത് ഏഴ് ഏഴ് എൺപത്തഞ്ചായപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇത് ഏഴ് മീറ്റർ എൺപത്തഞ്ച് സെന്റിമീറ്റർ ആക്കി ചുരുക്കിയതെന്ന് ചോദിച്ചപ്പോൾ അത് ഇവിടുത്തെ ജനകീയ കമ്മിറ്റി പറഞ്ഞതിൻ്റെ പേരിലാണ് ഞങ്ങൾ അതങ്ങനെ ചെയ്തതെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ മറുപടി. അപ്പോൾ അതെന്തുകൊണ്ട് അങ്ങനെ ആ ആ രീതി ആ ഒമ്പത് മീറ്റർ കലിങ്ക് ഏഴ് എൺപത്തഞ്ചാക്കിയതിലാണ് ഞങ്ങൾ പൗരസമിതിയുടെ ഇടപെട്ടിട്ട് അത് ഒൻപത് മീറ്റർ ആക്കി തരണമെന്ന് ഞങ്ങൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് സംസാരിച്ചപ്പോൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞത് ഞങ്ങളത് ഒൻപത് മീറ്റർ ആക്കി തരുമെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. അതിൻ്റെ വീഡിയോ ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഒമ്പത് മീറ്റർ ആക്കി ഞങ്ങൾ പൊളിച്ച് വീതി കൂട്ടി തരുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നത് അവർ ഈ റോഡ് പണി നിർത്തിയിട്ട്, കോൺട്രാക്ടർ റോഡ് പണി നിർത്തിയിട്ട് പോയി അവരുടെ മെറ്റീരിയൽസ് അവരുടെ മിഷനറികളെല്ലാം എടുത്തുകൊണ്ട് അവരിപ്പോൾ തിരിച്ചു പോയതായിട്ടാണുള്ളത് ഞങ്ങൾക്ക് അറിവ്. അപ്പം ഞങ്ങളിവിടെ ആരും റോഡ് തടഞ്ഞിട്ടില്ല. ഈ സമയം വരെ റോഡ് പ്രവൃത്തി ഞങ്ങൾ തടഞ്ഞിട്ടില്ല. ഞങ്ങൾ ഉന്നയിച്ച ഒറ്റ കാര്യമുള്ളൂ, ഏഴ് മീറ്റർ എൺപത്തഞ്ച് സെന്റിമീറ്റർ ഉള്ള കലിങ്ക് ആ എസ്റ്റിമേറ്റിൽ പറഞ്ഞിരിക്കുന്ന ഒൻപത് മീറ്ററിലേക്ക് മാറ്റണമെന്ന് മാത്രമല്ലാതെ ഒരു കാര്യവും ഞങ്ങളിവിടെ സംസാരിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്ന, ഇവിടുത്തെ പൗരസമിതി ആവശ്യപ്പെടുന്നത്, ഞങ്ങൾക്ക് ഇതിൻ്റെ പിന്നിലുള്ള ബഹുമാനപ്പെട്ട എം എൽ എയോടും പഞ്ചായത്ത് പ്രസിഡന്റിനോടും ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം, ഇവിടെ ഒൻപത് മീറ്റർ ആ എസ്റ്റിമേറ്റിൽ പറഞ്ഞിരിക്കുന്ന റോഡ് എത്രയാണോ അതിവിടെ നിർമ്മാണം പൂർത്തീകരിക്കണം. അതുപോലെ തന്നെ എത്രയാണോ ആ കലിങ്കിൽ എസ്റ്റിമേറ്റിൽ എത്രയാണോ കലിങ്കിൽ അതിൻ്റെ നീളം പറഞ്ഞിരിക്കുന്നത് അത് കൃത്യമായിട്ട് ചെയ്യണം. ഒൻപത് മീറ്റർ നീളവും രണ്ടര മീറ്റർ വീതിയും ഇരുപത് ഇഞ്ച് കനവുമാണ് അതിൻ്റെ എസ്റ്റിമേറ്റിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതായത് ഒൻപത് കലിങ്ക്. ഒരു കലിങ്കിന് മാത്രം പറഞ്ഞിരിക്കുന്നത് പത്ത് മീറ്റർ നീളവും അതുപോലെ തന്നെ മൂന്നര മീറ്റർ വീതിയും ഇരുപത്തെട്ട് ഇഞ്ച് കനവുമാണ് ഒരു പ്രധാനപ്പെട്ട കലിങ്കിന് പറഞ്ഞിരിക്കുന്നത്. ഇത് ഇവിടെ നടപ്പിലാക്കി തരണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ പൗരസമിതി കൂടിയത്. ഇവിടുത്തെ ജനകീയ കമ്മിറ്റി ഇത് ഇട്ടിട്ട് പോയി. ഇട്ടിട്ട് പോയതിനകത്തുള്ള പതിമൂന്ന് ആറും പത്തൊൻപത് പേരടങ്ങുന്ന ഒരു കമ്മിറ്റി ഇവിടെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ പഞ്ചായത്ത് മെമ്പർ, ഇവിടെയുള്ള ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടി കക്ഷികളുടെ നേതാക്കന്മാരെ ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് ഇട്ടിട്ട് പോയിട്ടുണ്ട്. അതിനെതിരെയാണ് ഞങ്ങളിവിടെ ജനകീയമായിട്ട് സംഘടിച്ചത്. ഞങ്ങളുടെ ആവശ്യം റോഡ് പണി പൂർത്തീകരിക്കണം. ഞങ്ങൾ റോഡ് റോഡിന് തടസ്സമല്ല. ഞങ്ങൾ റോഡ് പണിക്ക് ഞങ്ങളെ കഴിയുന്ന എന്ത് സഹായം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. ഇവിടുത്തെ ജനകീയ കമ്മിറ്റി ഇതിന് തയ്യാറാകുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതിൻ്റെ ഒരു തീരുമാനം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിങ്ങനെ ഒരു കമ്മിറ്റി വരുന്നത്. ഞങ്ങളിത് കൃത്യമായിട്ട് അളന്നു തരാം. ഞങ്ങൾ പറയുന്നത് ഫേക്ക് ആണെങ്കിൽ നിങ്ങളെ ഞങ്ങളത് അളന്ന് ബോധ്യപ്പെടുത്തി തരാം. ഈ മുന്നോട്ട് പോകാൻ ഞങ്ങൾ കാണിച്ചു തരാം.
മാട്ട തൊട്ട് വട്ട്യാന്തോട് വരെയും എത്രയുണ്ടോ അത്രയും വീതി നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്. ഏത് സമയം എൻ്റെ കയ്യിലും ഒരു തകരാറുമില്ല. ഇവിടം തൊട്ട് പൊളിച്ച് വരണം, അല്ലെങ്കിൽ അവിടം തൊട്ട് വട്ട്യാന്തോട് തൊട്ടാണ് അവിടെ പൊളിച്ച് വരണം. നമ്മളെ എനിക്ക് റോഡിന് വണ്ടി ഇറങ്ങുകയും ചെയ്യണം, റോഡിന് പൊക്കം കൂട്ടിയിട്ടേക്കുക. എത്ര റോഡ് എഴുപതിന് നൂറ്റമ്പതിന് മേളിലായി പൊക്കം. വെള്ളം ആ വെള്ളം ഒഴുകില്ല. എൻ്റെ വീടിലെ വെള്ളം ഒഴുകുന്നതാ. കാരണം എന്നാണേലും എനിക്ക് വണ്ടി ഇറങ്ങണം, ഹൈറ്റും കുറയ്ക്കണം.
നമുക്കിപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഈ പൊതുജനങ്ങൾക്ക് വേണ്ടുന്ന രീതിയിലുള്ള എല്ലാ വക സംവിധാനങ്ങളും ചെയ്തതെന്ന് വെച്ചാൽ ഈ ഒരാൾക്കോ രണ്ടാൾക്കോ വേണ്ടിയിട്ട് ഈ മാറ്റം വരുത്താതെ എല്ലാവർക്കും ഒരുപോലെ തന്നെ പോകാവുന്ന രീതിയിലുള്ള സംവിധാനം ചെയ്തു തരണം. ഒരാൾക്കോ രണ്ടാൾക്കോ വേണ്ടിയിട്ട് വളച്ചൊടിക്കാത്ത രീതിയിലുള്ള സംവിധാനങ്ങൾ പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ചെയ്തു തരണമെന്നേ നമുക്ക് പറയാനുള്ളൂ. ജനകീയ കമ്മിറ്റി ഇതിനകത്തേക്ക് ഇടപെടുന്നേ ഇല്ല. അവർ ഇന്നലെ തൊട്ട് ഇതുമായിട്ട് യാതൊരു വക ബന്ധവുമില്ല. അവർ പിരിച്ചുവിട്ടു എന്നാണ് പറയുന്നത്, പിരിച്ചുവിട്ടു എന്നാണ് പറയുന്നത്.
ഇത് വന്ന് നമ്മളിന്ന് രാവിലെ ഓഫീസറെ വിളിച്ചു. അന്നേരം അവർ പറഞ്ഞതെന്നറിയോ, ഒമ്പത് മീറ്റർ ആദ്യം പത്ത് മീറ്റർ അളന്ന് പറഞ്ഞു. അത് ഒന്നര മീറ്റർ കമ്മിറ്റിക്കാർ പറഞ്ഞിട്ട് അത് കുറ്റിയും പറിച്ച് മാറ്റി വെച്ചിട്ടാണ് ഈ കലുങ്ങാണ് ഒരു മീറ്റർ കുറവ് വന്ന കലുങ്ങ്. പിന്നെ ഇത് ജനകീയ കമ്മിറ്റി നമുക്ക് പൊതുവായിട്ട് ആശയം ഉന്നയിക്കുന്നത് ജനകീയ കമ്മിറ്റി എല്ലാവരും കൂടെ പൈസ മേടിച്ചെന്നുള്ള നമ്മൾ പറയുന്നത്. അഴിമതി നടത്തി എന്നുള്ളതാണ് പക്ക തെളിവ്. അല്ലെങ്കിൽ ഇതാ നമ്മൾ പല സ്ഥലത്തും ബോർഡ് വെച്ചിട്ടുണ്ട്. അഴിമതി മേടിച്ച് ഈ കമ്മിറ്റിക്കകത്തുള്ള രണ്ട് ഇരു പാർട്ടിക്കാരും കമ്മിറ്റി ഉള്ളവരെല്ലാവരും പൈസ മേടിച്ചെന്നുള്ളതാണ് പറയുന്നത് നമ്മൾ ഉന്നയിക്കുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ്
പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ആ ഒരാളില്ല ഈ കമ്മിറ്റി.
കാരണം ഒരാൾ പോലും ഇതിനകത്ത്
ജനകീയ കമ്മിറ്റി പൈസ മേടിച്ചു. ആളുടെ പേര് നമ്മൾ പറഞ്ഞാൽ ജനകീയ കമ്മിറ്റി പൈസ മേടിച്ചു.
ഇടതുപക്ഷമുണ്ട്, യു ഡി എഫ് ഉണ്ട്, എൽ ഡി എഫ് ഉണ്ട് ഈ കമ്മിറ്റിയിൽ. പി സി ഷാജി പ്രസിഡന്റ് ആയിരുന്നു. പി സി ഷാജിയും സരുൺ മെമ്പറും മാട്ടത്തെ മെമ്പറും ഇവരടക്കം ജനകീയ കമ്മിറ്റി പൈസ മേടിച്ചു. അതുകൊണ്ടാണ് ഇവർ ഇതുമായിട്ട് ആക്ഷൻ കമ്മിറ്റി എടുക്കാത്ത. ഇതിനൊരു ന്യായമായ ന്യായമായ പണി ഇവർ ചെയ്ത് റോഡിന്റെ വീതി അനുസരിച്ചും ഉള്ള ന്യായമായ വീതിയിലുള്ള പണി ഇവർ ചെയ്യാത്തതുകൊണ്ടാണ്.
ഇതെടുത്ത കാരണം പകുതി എടുക്കുമെന്ന് പറഞ്ഞു. ഇപ്പം നമ്മുടെ അങ്ങോട്ട് വന്ന് പകുതി കൂടുതൽ വന്നു. ഇപ്പം ഇത്രയും നിർത്തിയതിൻ്റെ കാരണം അത് നല്ലതാണ്, അത് പൊളിക്കണ്ട എന്ന് ആരോ കമ്മിറ്റി നേരെ അഭിപ്രായം പറഞ്ഞു. അത് വെറുതെ നിങ്ങളുടെ പൈസ കളയണ്ടല്ലോ, അപ്പോൾ അത് ലാഭമല്ലേ എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ പൊളിക്കാൻ നിർത്തിയത്. ഇല്ല, ഇത് ചെറിയ കമ്മിറ്റി നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതുപോലെ വികസനമായിട്ട് മുന്നോട്ട് വരിക. ഒന്നിച്ച് ഒരേ അളവിൽ വട്ടിയാന്തോട് മുതൽ മാട്ട വരെ ഒരേ അളവിൽ ഒരുപോലെ കലിങ്ങിന്റെ അളവ് കൊടുത്ത് ഒമ്പത് ലിറ്റർ നീളത്തിൽ തന്നെ ഈ റോഡ് വരണമെന്ന് ആഗ്രഹം നമുക്കുള്ളൂ. വേറൊരു കച്ചറ ബഹളമൊന്നും നമ്മൾ ഇതിൻ്റെ അകത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ എല്ലാവരും ആദ്യം തൊട്ട് കൊടുക്കുന്ന എങ്ങനെയാണോ വട്ടിയന്നോട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നത് അതുപോലെ തന്നെ എല്ലാവരും കൊടുത്തു പോവുക. എല്ലാവരും ഒരേ സ്വരുമേൽ നമുക്കൊരു റോഡ് നവീകരിച്ച് കിട്ടുക.
റോഡ് വരണം. ഞാൻ ടാക്സി ഡ്രൈവറാണ്, ഇവിടെ ഓട്ടോ ഓടിക്കുന്ന ആളാണ്. പക്ഷേ ഇതുപോലെ കുലുക്കമില്ലാതെ കുലുക്കമില്ലാതെ ഒരു ഓട്ടോ ഓടിക്കണം, ഇവിടെ ഒരു നാട്ടിൽ വികസനം വരണം എന്നാണ് ആഗ്രഹിച്ചത്.
നമ്മളൊരു ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുക.
പക്ഷേ ഇങ്ങനെ തട്ടിപ്പും കാര്യമൊക്കെ വരുന്നത് നമുക്ക് അറിയത്തില്ലായിരുന്നു.
ഈ ഒരു കലുങ്ങ് മാത്രമല്ല, എട്ട് മീറ്ററുള്ള വട്ടിയാന്തോട് എപ്പുറമുള്ള ഒരു കലുങ്ങും കൂടെ ഉണ്ട്. പിന്നെ ഒമ്പത് മീറ്റർ കലുങ്ങ് മൂന്നാലഞ്ചെണ്ണം ഒമ്പത് മീറ്റർ ഇല്ലാത്ത കലുങ്ങുണ്ട്. അപ്പൊ എല്ലാവർക്കും തുല്യനീതി. പാവപ്പെട്ടമാരുടെ മാത്രം എട്ട് സെന്റ് ഉള്ളവരുടെ എല്ലാം പിടിച്ചെടുത്തു ഇവര്. ബാക്കി ഇങ്ങോട്ടും ഇങ്ങോട്ട് വലിയ പൈസ ഉള്ളവരെ എടുത്തു വരുമ്പോൾ പൊളിക്കാൻ ആ വിസമ്മതം കാണിക്കുന്നത് അത് പാടില്ല. ഒരിക്കലും നമ്മൾ ന്യായീകരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ പൗരസമിതി ഇതിനെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. ന്യായമായിട്ട് എല്ലാവർക്കും ഒരേ തുല്യ ഒരേ നീതി.
പി ഡബ്ല്യു ഡിയുടെ വകുപ്പ് പ്രകാരം ഇത് ഒമ്പത് മീറ്റർ വേണം. ഒമ്പത് മീറ്റർ കലുങ്കും അത് ഒമ്പത് മീറ്ററാണ് റോഡിന്റെ വീതി. ജനകീയ കമ്മിറ്റി എടുത്തിട്ട് അത് പത്ത് മീറ്റർ ആക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ജനകീയ കമ്മിറ്റി എടുത്തിരിക്കുന്നത്. ആ ജനകീയ കമ്മിറ്റി കുറ്റിയും വെച്ചിട്ടുണ്ട്.
ഒരാളുടെയും മതിൽ പൊളിക്കാൻ അവർ തയ്യാറുമല്ല. വേണ്ടപ്പെട്ട പാവങ്ങളുടെ മാത്രം പൊളിക്കുക. അതായത് കൈക്കൊള്ളവരുടെ പൊളിക്കലില്ല. ഇതാ ഈ പാവപ്പെട്ട ഈ മനുഷ്യന്റെ, ഇയാൾക്ക് നെഞ്ചുവേദന, ഈ മതിൽ പൊളിച്ചിട്ടിട്ട് അയാൾക്ക് നെഞ്ചുവേദന വന്ന് ആശുപത്രി പോയി. അതേപോലെ ഓപ്പോസിറ്റ് ആ പുള്ളിയുടെ ഇത് പൊളിച്ചിട്ട് അത് സംരക്ഷിക്കാൻ വേണ്ടി അതാ അവിടെ ആ കലുങ്കിന്റെ വീതി കുറഞ്ഞിരിക്കുന്നു. അതേ നമുക്ക് പറയാനായിട്ടുള്ളൂ. ഇതാണ് ഈ കൈക്കുളവൻ കാര്യക്കാരൻ.
കയ്യുള്ള കാര്യക്കാരൻ കാര്യക്കാരൻ.
കമ്മിറ്റിക്കാരോട് ഇപ്പം കാര്യങ്ങൾ മാട്ടറയിൽ നിന്ന് ചോദിച്ചപ്പം അവർ നമ്മൾ തൻ്റെ അടുത്തോടുകൂടി ഉള്ള വർത്തമാനങ്ങളാണ് പറയുന്നത്, ആധികാരികതയോടുള്ള വർത്തമാനങ്ങളാണ് പറയുന്നത്. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്തോ, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് എന്നെ ആക്കാൻ പറ്റുമോ ആക്കിക്കോ എന്നുള്ള രീതിയിലാണ് നമ്മളോട് സംസാരിക്കുന്നത്. എന്താണ് അവരങ്ങനെ സംസാരിക്കുന്നത് നമുക്കൊന്നും മനസ്സിലാകുന്നില്ല. കാരണം അവരോട് നമ്മൾ ആദ്യം നല്ല രീതിയിൽ ചോദിക്കുകയത്. ഇതിപ്പം നാല് ദിവസമായിട്ടും ആരും ഇതിന് മുന്നോട്ട് വരുന്നില്ല. അതാണ് ഇപ്പം മാട്ടറയിലെ ഒരു പ്രശ്നമായി ഇങ്ങനെ നിൽക്കുന്നത്.
ഇതിനെപ്പറ്റി ഒരു ജനകീയ കമ്മിറ്റിയിൽ ഒരു നാല് ദിവസം ഇപ്പോൾ ഈ ചർച്ച മാത്രം നടത്തുന്നത്. ഇത് ആരും ഇതിനെ ചർച്ചയായിട്ട് മുന്നോട്ട് വരുത്തി വന്നിട്ടില്ല. അവർ കമ്മിറ്റിക്കാർ, ജനകീയ കമ്മിറ്റി അവർ.
ജനകീയ കമ്മിറ്റി രൂപീകരിച്ചത്.
അപ്പോൾ ഇതിനകത്ത് അഴിമതി ഉള്ള കാര്യം ഉറപ്പല്ലേ?
ഇതിനകത്ത് രണ്ട് രാഷ്ട്രീയ പാർട്ടിക്കാരും കൂടെ കൂടിയിട്ട് ഇതിനകത്ത് ഒരു വൻ അഴിമതിയാണ് നടത്തിയിരിക്കുന്നത്. ഇല്ല എങ്കിൽ ഇതിനകത്തെ കമ്മിറ്റിക്കാർ കൃത്യമായിട്ട് ഇങ്ങനെ ഒരു ജനകീയ വിഷയം വന്നപ്പോൾ പുറത്തു വരേണ്ടതാണ്. ഇവരാരും വരുന്നില്ല. ഇത് വരുന്നില്ലാത്തതിന്റെ പേരിലാണ് ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് സംശയം. രണ്ട് പാർട്ടിക്കാരും കൂടെ ഏകകണ്ഠേന ഇതിനകത്ത് അഴിമതി നടത്തിയിട്ടുണ്ടെന്നുള്ളതിന്റെ തെളിവാണ് ഇവർ പുറത്തു വരാത്തത്.
ഈ കലുങ്കിന് ഒമ്പത് മീറ്റർ വീതിയാണ് വേണ്ടത്. ഇവിടെ എട്ട് നാൽപ്പത് സെന്റിമീറ്റർ വീതിയേ ഉള്ളൂ, നീളമേ ഉള്ളൂ. അതുപോലെ ഒമ്പത് മീറ്ററും കൃത്യമായ എസ്റ്റിമേറ്റിൽ ഉള്ള കാര്യങ്ങൾ കടലാസ് അടക്കം നമ്മുടെ കയ്യിലുണ്ട്. അത് എട്ട് നാൽപ്പത് നിർത്തിയേക്കുന്നു. ഇത് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം കമ്മിറ്റി മെമ്പർ അടക്കം പത്തൊമ്പത് പേരുള്ള കമ്മിറ്റിയാണിത്. അത് പതിമൂന്ന് കോൺഗ്രസ്സുകാർ, ആറ് സി പി എമ്മാർ. ഇവർ ഇതിൻ്റെ അകത്ത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം വൻ പൈസ മേടിച്ചിട്ടാണ് ഈ പണി ഈ രീതിയിൽ ആക്കി വെച്ചേക്കുന്നത്.
അഴിമതിയാണ് ഇതിന്റെ അഴിമതി.
അഴിമതി തന്നെ, അഴിമതി തന്നെ. അതുകൊണ്ടാണ് പണി നിർത്തി വെച്ചപ്പോൾ ഇവരോട് കമ്മിറ്റി ജനകീയ കമ്മിറ്റിക്കാരോട് ചോദിക്കാൻ പറയുമ്പം അവർ ചോദിക്കുന്നില്ല, പ്രതികരിക്കുന്നില്ല, അവർ കമ്മിറ്റി പിരിച്ചു വിടുമെന്നാണ് പറയുന്നത്.
ഈ ഒമ്പത് മീറ്റർ വരേണ്ട കലുങ്ക് പകുതിയായിട്ട് വാർത്തിട്ടേക്കുന്നു. ബാക്കി പകുതി വാർക്കുന്നത് ഇങ്ങോട്ട് കൂട്ടിയും അവിടെ കുറച്ചുമാണ് ഇട്ടേക്കുന്നത്. അവിടുത്തെ പൊളിക്കാതെ ഇവിടുത്തെ പൊളിച്ചുകൊണ്ടാണ് ഒരു മീറ്റർ ഇങ്ങോട്ട് കൂട്ടിയിട്ടേക്കുവാണ്. എന്റെ അള വന്നിട്ട് ഒരു മീറ്റർ കുറവാണ്.
ഒരു മീറ്റർ കുറവാണ്.
അളവും പ്രകാരം പപ്പാതിയാണ് വരേണ്ടത്. ഒരുപോലെയാണ് സ്ഥലം രണ്ടുപേരുടെയും വരേണ്ടത്. അവിടെ ഒരു മീറ്റർ കുറച്ച് ഇവിടെ ഒരു മീറ്റർ കൂട്ടിയിട്ടേക്കുവാണ്. എന്നിട്ടും എത്തിയിട്ടില്ല. എന്നിട്ട് ഒമ്പത് മീറ്റർ ഈ നീളം ഈ പാലത്തിലില്ല, എട്ട് മീറ്ററേ ഉള്ളൂ.
നിലവിലിപ്പോൾ ഒരു മീറ്റർ ഇപ്പം നിലവിൽ കുറച്ചിട്ടുണ്ട്. ഇതിപ്പോൾ അതിന്റെ പകുതി എടുക്കുമ്പോൾ ഇങ്ങോട്ട് വീണ്ടും ഒരു മീറ്റർ കൂടെ ഇങ്ങോട്ട് കൂട്ടിയിരിക്കുകയാണ്. അവരുടെ സ്ഥലം കളയാണ്ടിരിക്കാൻ വേണ്ടി, ആ കനാൽ ലാഭിക്കാൻ വേണ്ടി, ഈ അഴിമതിയെ വേണ്ടി മൂടി വെക്കാൻ വേണ്ടി ഇവർ ഇങ്ങോട്ടേക്ക് മാറ്റിയെടുത്തു. അവർക്ക് ആ പൈസ എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. ആ പൈസ ഒരു വലിയ പൈസയാണ് ആ ഫണ്ട് അതിനകത്ത് മാറ്റിയിരിക്കുന്നത്. ആ പൈസ എവിടെ പോയെന്ന് നമുക്ക് അറിഞ്ഞാൽ മതി.
ഈ പിന്നെ ഇനി മൂന്നാമത്തെ കലിങ്കിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഇതിനേക്കാളും വലിയ അഴിമതിയാണ് അവിടെ നിൽക്കുന്നത്. അതുകൂടെ നമുക്കൊന്ന് പരിശോധിച്ചിട്ട് ഇതിന്റെ ബാക്കി പ്രതികരണം എടുക്കാം.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ. വട്ട്യാന്തോട് മുതൽ മാട്ടറ വരെയുള്ള റോഡ് നിർമ്മാണത്തിന്റെ അപാകതകൾ, അഴിമതി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പൗരസമിതി ഇപ്പോൾ AJ NET ഇപ്പം ശരിയാക്കി തരാം പരമ്പരയിലൂടെ അവരുടെ ആശങ്കകൾ അവർ പങ്കുവച്ചത്. ഇത് കാണുന്ന അധികൃതർ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു പോയാൽ പോരാ, ശരിയാക്കും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്.
നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണ്ണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.